ജൂൺ മാസം ഒന്നാം തീയതി പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ സന്ദേശം ഇതാണ്. ആപത്തുകളും അനർത്ഥങ്ങളും ദുർദിവസങ്ങളും മുൻപിൽ നിൽക്കുന്നു. എന്നാൽ ദൈവം ഒരു പ്രോമിസ് പറയുകയാണ്, ഈ മാസം എൻ്റെ ചിറകിൻ്റെ നിഴലിൽ ഞാൻ നിന്നെ മറയ്ക്കും. ആമേൻ. എല്ലാ ആപത്തുകളും ഒഴിഞ്ഞു പോകുവോളം കർത്താവ് പറയുന്നു, നീ കയറി നിന്നോ, ചിറകിൻ്റെ നിഴലിൽ മറയ്ക്കും. അത് രോഗങ്ങളുടേതാകാം, പകർച്ചവ്യാധികളുടേതാകാം, മറ്റ് വലിയ എന്താ പറയുന്നത് കൊടുങ്കാറ്റുകളും പേമാരിയിൽ നിന്നാകാം. സകല പ്രതിസന്ധിക്കകത്തുനിന്നും ദൈവം വിടുവിക്കുവാൻ അവൻ്റെ ചിറകിൻ്റെ നിഴലിൽ നീ കയറി നിന്നോണം. ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ഈ ജൂൺ മാസം ദൈവം നിങ്ങൾക്ക് അനു-, അനുഗ്രഹത്തിൻ്റെ മാസമാക്കി തരട്ടെ. കഴിഞ്ഞ അഞ്ചു മാസക്കാലം ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ചല്ലോ. നന്ദിയോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ് പറയാണ്, അവൻ തൻ്റെ ചിറകിൻ്റെ നിഴലിൽ നിന്നെ മറയ്ക്കും. നമ്മൾ കയറി നിൽക്കണം. അൻപത്തിയേഴാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്. ദൈവത്തിൻ്റെ ഭക്തനായ ദാവീദ് പറയുന്നു, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ. അതെ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതേ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, അത് ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നിന്റെ ചിറകിൻ്റെ നിഴലിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഈ സങ്കീർത്തനത്തെ തലക്കെട്ടിൽ എഴുതിയിട്ടുണ്ട്, ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ദാവീദ് ഓടിപ്പോവുക. ശൗൽ ദാവീദിനെ കൊല്ലുവാനായി പുറകെ വരികയാണ്. ആ സമയത്ത് അദുല്ലാം ഗുഹയിൽ ദാവീദ് അഭയം തേടുമ്പോൾ ആ ഗുഹ തൻ്റെ ജീവിതത്തിൽ കുറച്ചു നാളത്തേക്ക് അതിനകത്ത് രഹസ്യമായി പാർക്കേണ്ടി വന്ന ഗുഹയാണ്. പക്ഷെ അവൻ നിരാശപ്പെട്ടില്ല, പിറുപിറുത്തില്ല. മറിച്ച് അവൻ പറഞ്ഞത്, ഈ ഗുഹ എൻ്റെ ദൈവത്തിൻ്റെ ചിറകായിട്ടാണ് ഞാൻ കണ്ടത്. ആ ചിറകിൻ്റെ കീഴിൽ ഞാൻ ശരണം പ്രാപിച്ചിരിക്കുമായിരുന്നു. എൻ്റെ മുകളിൽ നിന്ന ഈ ഗുഹ എൻ്റെ ദൈവമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ ചിറകായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ട് മാറിയിരിക്കേണ്ടി വരുന്ന സമയത്ത് നാം നേരിടുന്ന ഈ ഒറ്റപ്പെടൽ എൻ്റെ ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിലാണ് ഇരിക്കുന്നതെന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും? കർത്താവ് പറയുന്നു, ഈ ജൂൺ മാസത്തിൽ ദൈവം നിങ്ങളെ ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ, അനർത്ഥങ്ങളിൽ അകപ്പെടാതെ ഒരു ഗുഹയ്ക്കകത്ത് കയറ്റി ദാവീദിനെ സംരക്ഷിച്ചതുപോലെ ചിറകിൻ്റെ കീഴിൽ ദൈവം നമ്മെ മറയ്ക്കാൻ പോവുകയാണ്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയല്ലേ പറയുന്നത്, നാലാമത്തെ വാക്യത്തിൽ, തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ വിശ്വസ്തത നിന്നോട് കൂടെ ഉണ്ട്. അവൻ വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പട്ടിണി വരാം, ബുദ്ധിമുട്ട് വരാം, ഞെരുക്കം വരാം, പക്ഷെ ദൈവം വിശ്വസ്തൻ. അതിൻ്റെ അർത്ഥം എന്നാ? ബാക്കി മനുഷ്യരെല്ലാം അവിശ്വസ്തരായി മാറുന്ന സമയമാണ് ഇല്ലായ്മകളുള്ളപ്പോൾ. ദൈവം വിശ്വസ്തൻ. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകും.
സഹായിക്കുവാൻ അല്ലെങ്കിൽ ഒരുപാട് സഹായം ആവശ്യമുള്ള സമയത്ത് സഹായിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തത നമ്മുടെ കൂടെയുണ്ട്. ചിറകിൻ്റെ നിഴലിൽ രൂത്തിനോട് ആ ബേത്ലഹേമിലുള്ള ബോവസിൻ്റെ വയലിലുള്ള ജനങ്ങൾ പറഞ്ഞെന്താണെന്നറിയാമോ? ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ്റെ കീഴിൽ ശരണം പ്രാപിച്ച നിനക്ക് യഹോവ പൂർണ്ണ പ്രതിഫലം തരട്ടെ. മോവാബിലെ അഴിഞ്ഞാട്ടത്തിൻ്റെ ജീവിതം വിട്ടിട്ട് ഇസ്രായേലിൻ്റെ ദൈവത്തോടു കൂടി ഞാൻ ജീവിച്ചോളാം, അതിന് ഞാൻ അമ്മ, എനിക്ക് ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ ആരുമില്ലെങ്കിലും എൻ്റെ അമ്മാവിയമ്മയോട് കൂടെ ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ ദൈവത്തെ ഇഷ്ടപ്പെട്ട് വന്ന ആ സ്ത്രീയോട് ജനങ്ങൾ പറയുന്നു, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ്റെ കീഴിലേക്ക് നീ വന്നു, നിനക്ക് പൂർണ്ണ പ്രതിഫലം ദൈവം തരും. ഹല്ലേലൂയ. പ്രതിസന്ധി വരുമ്പോൾ ലോകത്തിലേക്ക് ഓടാതെ ദൈവത്തിൻ്റെ ചിറകിൻ്റെ നിഴലിൽ നമ്മുടെ ദൈവം ആരാണെന്ന് അറിഞ്ഞ് അവനോടൊന്ന് പറ്റിയിരിക്കുവാൻ. ഹല്ലേലൂയ. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ദാവീദ് ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരു വാക്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. നോക്കിയേ, ഒരു സൈനിക സൈനികരുടെ ഫോ അല്ല കോട്ടയ്ക്കകത്തല്ല, ദൈവത്തിൻ്റെ കൂടാരം, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവൻ്റെ ഉറപ്പ്, അവൻ്റെ കൂടാരം. ദൈവത്തിൻ്റെ മക്കളെ, നമുക്ക് ദൈവം തരുന്ന സംരക്ഷണം തൻ്റെ മന്ദിരത്തിലാണ്. അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. കർത്താവിൻ്റെ പാതയുടെ താണിരിക്കുന്നവർ, കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നവർ, ദൈവസഭയിൽ ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് അവൻ്റെ മുഖം അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ പ്രതിസന്ധി വരുമ്പോൾ ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിയിരിക്കും. പലരും മഴയും പ്രശ്നങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ തണുപ്പും ബുദ്ധിമുട്ടും സാമ്പത്തിക ക്ലേശമൊക്കെ വരുമ്പോൾ പ്രാർത്ഥന മുടക്കുന്നവരുണ്ട്, കൂട്ടായ്മ മുടക്കുന്നവരുണ്ട്, ദൈവശബ്ദം കേൾക്കുന്നത് ഒഴിവാക്കി സഞ്ചരിക്കുന്നവരുണ്ട്. ദാവീദ് പറയുന്നു, ഇല്ല, ഈ പ്രശ്നം വരുമ്പോൾ ഞാൻ കൂടാരത്തിൽ ഒളിക്കും, തിരുനിവാസത്തിന്റെ മറവിലേക്ക് ഞാൻ ചെല്ലും, ദൈവം എന്നെ ഉയർത്തും. അവന് വേണ്ടി കാത്തിരുന്നാൽ ദൈവം ഉയർത്തിയിരിക്കും. അവൻ്റെ ചിറകിൻ്റെ മറവിലേക്ക് കയറി നിൽക്ക്. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ദൈവം തൻ്റെ സഭയെ ഒരു മുന്തിരിത്തോട്ടത്തോട് ഉപമിച്ച് അതിനകത്തോട്ട് ദൈവം എന്നെ കയറ്റി നിർത്തിയിട്ട് ഇങ്ങനെയാ പറയുന്നത്, അവൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നമ്മെ സൂക്ഷിക്കും, ക്ഷണം പ്രതി അതിനെ നനയ്ക്കും, ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാൻ അതിനെ രാവും പകലും സൂക്ഷിക്കും. ഹല്ലേലൂയ. രാവും രാത്രിയിലും പകലിലും ദൈവം സൂക്ഷിക്കും. വലിയ മഴകളുണ്ടാകാം, മേഘസ്ഫോടനങ്ങളും ഉരുൾപൊട്ടലും ഉണ്ടാകാം, കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാകാം, പ്രതീക്ഷിച്ച വഴികളൊക്കെ അടഞ്ഞുപോയേക്കാം. പക്ഷേ ദൈവം തൻ്റെ തോട്ടത്തിൽ നമ്മെ നനച്ചുകൊണ്ടിരിക്കും, നമുക്ക് വേണ്ടത് തന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ക്ഷണം പ്രതി അല്ലെങ്കിൽ ദിനം പ്രതി രാത്രിയും പകലുമില്ലാതെ അവൻ നമ്മെ സംരക്ഷിക്കും. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കും, ദൈവം എനിക്കൂടെ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാട്ടെ. ഒരുപാട് ബുദ്ധിമുട്ടി ആ എങ്ങനെ കാര്യങ്ങൾ നടത്തുമെന്നറിയാതെ പ്രയാസപ്പെടുന്നവരാണ് ഈ സന്ദേശം കേൾക്കുന്ന മിക്ക ആളുകൾ. പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും, അവനോട് ചേർന്നിരുന്നു കൊള്ളുക. ഹല്ലേലൂയ. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൻ്റെ നാലാം വാക്യം യെശയ്യാപ്രവചനത്തിൽ എഴുതിയിട്ടുണ്ട്, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ ഒരു കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവനൊരു ദുർഗമാണ്, ദരിദ്രന് കഷ്ടത്തിൽ ഒരു കോട്ടയാണ്, അവന് കൊടുങ്കാറ്റിൽ ഒരു ശരണമാണ്, ഉഷ്ണത്തിൽ ഒരു തണലാണ്. ഇതെല്ലാം എളിയവനും ദരിദ്രനും കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ, അവൻ്റെ പാദപീഠത്തിൽ, അവൻ്റെ ചിറകിൻ്റെ നിഴലിലേക്ക് കയറുമ്പോൾ ദൈവം തരുന്ന സംരക്ഷണമാണ്. ഭയങ്കരന്മാരുടെ ചീറ്റൽ എനിക്കും നിങ്ങൾക്കും നേരെ കടന്നു വന്നേക്കാം. ദുർദിവസങ്ങൾ മുൻപിൽ കണ്ടേക്കാം. ഒരുപാട് ആകുലപ്പെടുന്ന സാഹചര്യങ്ങൾ, വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ മുമ്പിൽ വരും. പക്ഷേ കർത്താവ് ഉറപ്പിച്ചു നിർത്തും കേട്ടോ. കർത്താവ് ഉറപ്പായി പറയുകയാണ്, ഈ മാസം അവൻ്റെ ചിറകിൻ്റെ മറവിൽ, ഹല്ലേലൂയ, പരുന്തിൽ നിന്നും അല്ലെങ്കിൽ ആ വലിയ എന്താ പറയുന്നേ, ആ വലിയ പക്ഷികളിൽ നിന്നൊക്കെ കോഴിക്കുഞ്ഞിനെ സംരക്ഷിക്കാൻ കോഴി ഒരു ചിറക് വിരിച്ചു നിൽക്കുന്നത് പോലെ കർത്താവ് നമ്മെ തൻ്റെ ചിറകിൻ്റെ മറവിൽ സൂക്ഷിക്കും, നമ്മെ സൂക്ഷിക്കും. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന ഈ സന്ദേശം എത്ര പേര് ഏറ്റെടുക്കുന്നുണ്ട്? നിങ്ങളെ സൂക്ഷിക്കുവാൻ ദൈവം സന്നദ്ധനാണ്, അല്ലെ? ദൈവം കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. അത് ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം, ആപത്തുകൾ ഒഴിഞ്ഞു പോകും. ഒരുപാട് പേര് ആപത്തിൽ പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നീ കയറി നിന്നു, കയറി നിന്നു. അവിടെ ഇവിടെയും ഇല്ലേ? കർത്താവിൻ്റെ വചനം പറയുന്നില്ലേ, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും. അതിനുള്ള വാർത്തകൾ കേൾക്കാം. അവിടെ വാർത്ത, ഇവിടെ വാർത്ത, ഇവിടെ പ്രശ്നം, അവിടെ പ്രശ്നം. പക്ഷേ അത് നിന്നോട് അടുത്ത് വരികയില്ലെന്ന് കർത്താവ് ഉറപ്പ് തരികയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. പൗലോസിനോട് കൂടെ ദൈവത്തിൻ്റെ പുത്രൻ അവൻ്റെ ദൂതനെ അയച്ച് സംരക്ഷിച്ചതുപോലെ, യേശു യോഹന്നാനോടുകൂടെ പത്മോസിൽ ഇറങ്ങി വന്നതുപോലെ നമ്മോട് കൂടെ കർത്താവുണ്ട്, യേശുവുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ മാസത്തിൻ്റെ ആദ്യ ദിവസം നിനക്ക് നന്ദിയുള്ളവരായി സ്തോത്രം ചെയ്യുന്നു. അഞ്ചു മാസം ഞങ്ങളെ അത്ഭുതകരമായി നടത്തി. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ മക്കൾക്ക് ഈ മാസം കർത്താവ് ദൈവിക സംരക്ഷണത്തിൻ്റെ മാസമാകട്ടെ, ദൈവിക കരുതലിൻ്റെ മാസമാകട്ടെ. ആമേൻ. എല്ലാ വഴിയടഞ്ഞ കർത്താവ് നിന്റെ വഴികൾ അത്ഭുതത്തിൻ്റെ വഴികൾ തുറക്കുന്ന മാസമാകട്ടെ. നിന്റെ സംരക്ഷണം അറിയുന്ന മാസമാകട്ടെ. നിന്റെ ചിറകിൻ്റെ നിഴലിൽ ഞങ്ങളെ ഒളിപ്പിക്കുന്നതിനായി നന്ദി. അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കുറച്ച് പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a wonderful and blessed June.